നിരീശ്വരവാദിയെ ഒരാൾ നിലവിളക്ക് നിറപറയായി മാരി ചെയ്യുന്നതിനെ പറ്റി ഒപ്പീനിയൻ പ്ലീസ്. സി, നിരീശ്വരവാദിയായ ഒരാൾ മതാചാരപ്രകാരം കല്യാണം കഴിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. That is ideal. അതിനകത്ത് യാതൊരു സംശയമില്ല. അങ്ങനെ ഒരാൾ ചെയ്യുന്നതിനോട് എനിക്കൊരിക്കലും യോജിക്കാൻ കഴിയില്ല. I do not agree. പക്ഷേ ഒരു കാര്യമുണ്ട് ഇവിടെ. അപ്പം ഈ നിരീശ്വരവാദിയാണ് എന്നെങ്ങനെയാണ് അറിയുന്നത്? ഒരാൾ നിരീശ്വരവാദി ആയിരിക്കുകയും അയാൾ ആരോടൊന്നും പറയുന്നില്ല, ഇതിനകത്തൊന്നും വിശ്വാസമില്ലാതെ പോകുന്ന ഒരാളുണ്ട്. ഇനി വേറെ ആളുകളുണ്ടാവും നിരീശ്വരവാദം അതിനെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകളുണ്ടാകും, അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങൾക്കെതിരെയൊക്കെ ഈ പറയുന്ന മൈക്ക് കെട്ടി പ്രസംഗിക്കുന്ന ആളുകളുണ്ടാകും. അപ്പം അവരുടെ കാര്യത്തിൽ മാത്രമേ നിങ്ങളിത് വരുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റുള്ളവർ നിങ്ങളുടെ ഉള്ളിൽ നിരീശ്വരവാദിയാണോ വിശ്വാസിയാണോ എന്നുള്ളത് നോക്കാറില്ല. പലരും ഇത്തരം കാര്യങ്ങൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യുകയോ. It doesn't make any any news at all. ആകെ വരുന്നത് ഈ പറയുന്ന രീതിയിൽ ആളുകൾ പരസ്യമായിട്ട് നിരീശ്വരത്വം പ്രഖ്യാപിക്കുന്ന ആളുകളുടെ കാര്യമാണ്. തീർച്ചയായിട്ടും ഞാൻ അതിനോട് യോജിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ മതാചാരങ്ങൾ പരമാവധി ജീവിതത്തിൽ ഒഴിവാക്കുക മാത്രമല്ല, അത് പലപ്പോഴും ഇപ്പോൾ എന്താ പറയുക, പരസ്യമായിട്ടുള്ള ഈശ്വര പ്രാർത്ഥനകൾ തൊട്ട് എല്ലാ തരത്തിലുള്ള ചടങ്ങുകൾ, മരണ മരണാനന്തര ചടങ്ങുകൾ, വിവാഹം, രാവിലെയുള്ള ദേശീയ പ്രാർത്ഥനാ ഗീതം, ഈ എല്ലാ സാധനങ്ങളും നോക്കുക. ഈ മതാചാരങ്ങളിൽ നിന്ന്, ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം മതാചാരങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നു എന്ന് പറയുന്നത് ആരെങ്കിലും കാണിക്കാനായിട്ടുള്ള ഒരു സംഗതിയേ അല്ല. അവിടെയാണ് ഒരു പ്രശ്നം. അത് ആ ഞാനിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ മാർക്ക് കിട്ടും, അല്ലെങ്കിൽ ഇങ്ങനെ ആളുകളുടെ അംഗീകാരം കിട്ടും എന്നുള്ള രീതിയിൽ ചെയ്യുന്ന കാര്യമല്ല. അങ്ങനെ ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. വേറെ ഒരു ആളുകളെ എന്താണ് അവരുടെ ഒരു മാർക്ക് കിട്ടാനോ അവരുടെ ഒരു അംഗീകാരം കിട്ടാനോ അല്ല. നമ്മളത് ചെയ്യുന്നത് അതല്ല വേണ്ടതെന്നുള്ള ബോധ്യത്തിൽ നിന്നാണ്. നമ്മളതാണ് നമ്മളുടെ പ്രിഫറൻസ് എന്നുള്ളതാണ്. അത് ഓട്ടോമാറ്റിക്കലി നമ്മുടെ പ്രിഫറൻസായി മാറുകയാണ്. ഇപ്പോൾ ഒരു കോളേജിൽ ഒരു വിദ്യാലയത്തിൽ ചെല്ലുമ്പോൾ രാവിലെ പ്രാർത്ഥനാഗീതം കേൾക്കുമ്പോൾ ഓ അത് കേട്ടോട്ടെ, അതവിടെ നടക്കട്ടെ എന്ന് കരുതി പോകാം. ഒരു എത്തീസ്റ്റ് ആണെങ്കിലും ഒരു ആക്ടിവിസ്റ്റ് ആണെങ്കിലും പോകാം, കുഴപ്പമില്ല. പക്ഷെ ഞാൻ ചിന്തിക്കുന്നത് വേറെയാണ്, ഇത് ഇവിടെ പാടില്ല, ഇതെങ്ങനെ ഇത് ഈ ഒരു സംഗതി കുട്ടികളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താം അല്ലെങ്കിൽ അവരെ അതിൽ നിന്ന് ലിബറേറ്റ് ചെയ്യാമെന്നാണ് ചിന്തിക്കുന്നത്. So I write or I submit എന്തെങ്കിലും ഒരു ഒരു അപ്പീലോ ഒക്കെ കൊടുക്കും. കാരണം അത് സ്വാഭാവികമായ കാര്യമാണ്. അതൊരിക്കലും it's not a show, it's not a performance as you say. അപ്പോൾ അങ്ങനെ ഈ മാർക്കിനായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇമേജ് ബിൽഡിങ്ങിനായിട്ടോ നമ്മൾ ചെയ്യേണ്ട കാര്യമല്ല. കാര്യം ഈ മതം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അത് ചെയ്യുന്ന ഹാം അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നമ്മൾ അതിനകത്ത് നിന്ന് വഴിമാറി നടക്കും. അപ്പോൾ അങ്ങനെ വഴിമാറി നടക്കുന്നതാണ് എന്തുകൊണ്ട് അങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം, എന്നാണ് എൻ്റെ നിലപാട്. പിന്നെ എന്ന് കരുതി, അതുകൂടെ ഞാൻ പറയണം, ഒരാൾ ഓരോരുത്തർക്കും ഓരോ അവസ്ഥയിലായിരിക്കും ഓരോരുത്തരും ജീവിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം മിക്കവാറും ഈ കാര്യങ്ങളെല്ലാം തന്നെ വിട്ടു നിൽക്കാനായിട്ടുള്ള അവസ്ഥയുണ്ട്, സാഹചര്യമുണ്ട്. I can do it very easily. ഞാൻ വളരെ നിസ്സാരമായി ചെയ്യുന്നൊരു കാര്യം ചിലപ്പോൾ എന്നേക്കാൾ സാമ്പത്തികമായി മെച്ചപ്പെട്ടിരിക്കുകയും എന്നേക്കാൾ പല രീതിയിലും മെച്ചപ്പെട്ട് വിദ്യാഭ്യാസപരമായിട്ട് മെച്ചപ്പെട്ടിരിക്കുന്ന ഒരാൾക്ക് ചെയ്യാൻ കഴിയണമെന്നില്ല. Because the equations are different. ഇപ്പം ഞാൻ എനിക്ക് കിട്ടിയിട്ടുള്ള ചില അഡ്വാൻറ്റേജുകൾ വെച്ചുകൊണ്ട് ഞാൻ അതിനകത്തിൽ നിന്ന് മാറി നിൽക്കുന്നു. അപ്പോൾ I am okay, ഞാൻ നല്ലത് ചെയ്തു, ഞാൻ ശരിയായ കാര്യം ചെയ്തു. പക്ഷെ അവനത് സാധിച്ചില്ല എന്ന് വെച്ചാൽ അവൻ്റെ പുറകെ നടന്ന് അവനെ അപഹസിക്കുക, അവൻ്റെ തോളെ കയറുക, നിന്നെ എന്തിനു കൊള്ളാവട എന്ന് പറഞ്ഞ് ആക്രമിക്കുക, അത്തരത്തിലുള്ള ഒരു ഹിംസാത്മകമായ രീതിയോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ ഒരാൾ ഞാൻ പലപ്പോഴും കണ്ടുകൊണ്ട് നിന്നിട്ടുണ്ട് ഈ ഇത്തരം ആളുകൾ പലപ്പോഴും വളരെ നിസ്സഹായരായിരിക്കും. സി എനിക്ക് തോന്നുന്നൊരു ഒരു ഒരു ആറേഴ് വർഷമെങ്കിലായിട്ടാണ് കോഴിക്കോട് ഇതേപോലെ ഒരു ഒരു യുക്തിവാദി പ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം നടക്കുന്നു. അതൊരു മിശ്ര വിവാഹം എന്ന്, മിശ്ര വിവാഹം എന്ന് പറഞ്ഞാൽ ആ വാക്കിനോട് തന്നെ അവരുദ്ദേശിക്കുന്നത് രണ്ട് ജാതിയിൽപ്പെട്ട രണ്ട് മതത്തിൽപ്പെട്ടവരാണ് ഈ മിശ്ര വിവാഹം കൊണ്ട് അവരുദ്ദേശിക്കുന്നത്. ടെക്നിക്കൽ നടക്കുകയാണ്. ആ വിവാഹത്തിന് ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്, യുക്തിവാദികളുണ്ട്, പിന്നല്ലാതെ ആളുകളൊക്കെ ഉണ്ട്. ഞാനും അതിന് പോയി. പക്ഷെ അവിടെ നടന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതൊരു സെക്കുലറായിട്ടുള്ള രീതിയിലൊരു ഒരു വിവാഹത്തിൻ്റെ ഒരു ചടങ്ങെന്നാണ് കരുതിയെങ്കിലും ആ ചടങ്ങിൽ വെച്ച് വരൻ വധുവിന് താലി ചാർത്തുന്നു, പിന്നെ അതനുബന്ധിച്ച് ചില എന്തോ ചടങ്ങുകൾ. അപ്പോൾ അവിടെ വന്നിട്ടുള്ള ഈ സോക്കോൾഡ് അൾട്രാ യുക്തിവാദികളെല്ലാം കൂടെ വല്ലാതെ നിരസപ്പെടുത്തി, വിളിച്ചു വരുത്തി അവമാനിച്ചു. അതെന്ത് പരിപാടിയാണ് ചെയ്തത്, ഒരു ഭയങ്കരമായിട്ട് എൻറേജ്ഡായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കുട്ടിയുടെ പിതാവിനും ഭയങ്കര വിഷമമായി, പുള്ളി ആകെ അപ്സെറ്റായി. പക്ഷേ it's beyond his control. പുള്ളി അവിടെ നിൽക്കുന്നു, ഒരു ഘട്ടത്തിൽ പുള്ളിയുടെ കയ്യിൽ നിന്ന് പോയി. പുള്ളിക്ക് പറയാം അത് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ടും ഇവർ അതങ്ങോട്ട് കേൾക്കുന്നില്ല. അവർക്ക് ഭയങ്കര ഇത് ഇതൊരു വല്ലാത്ത ഇതായിപ്പോയി, ഇതൊരു മോഡൽ മാതൃകയായിട്ട് നടത്താൻ ഞങ്ങൾ ഇരുന്നതാണ്, ഇത് മൊത്തം കുളമാക്കി എന്നുള്ള രീതി. സി, ഇവിടെ ഒന്നും ഒരിക്കലും ഈ പറയുന്ന ആളുകളെ കുറ്റപ്പെടുത്തുന്നത് ഒട്ടും ഉചിതമല്ല. കാരണം അവർക്ക് അവരുടെ no there are things which are yon beyond your control, especially when വേറൊരാളുടെ സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരാണ്, നിങ്ങൾക്ക് മാത്രം തീരുമാനം എടുക്കുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് എടുക്കാൻ കഴിയും. ഇപ്പോൾ പലരും പറയുന്നത് ഇപ്പോൾ ജാതി സംവരണം നിങ്ങൾക്ക് വേണോ, എനിക്ക് വേണ്ട എന്ന് ഞാനൊരു അഡൾട്ടാണെങ്കിൽ എനിക്ക് തീരുമാനിക്കാം, എനിക്ക് വേണ്ട അത് ഓക്കെ. ഇപ്പോൾ ജാതി സംവരണം ഇല്ലാന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യുന്നത്, ഞാൻ നന്നായിട്ട് മത്സരിക്കും, എനിക്ക് അൻപത് ശതമാനം സാധ്യതയാണ്, യഥാർത്ഥത്തിൽ എൻ്റെ സാധ്യത വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് അവിടെ. അല്ലെ, ജാതി സംവരണം നോക്കി ഞാൻ ഇങ്ങോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജാതി കുടുസ് ലിസ്റ്റിലേക്ക് ഞാൻ സ്വയം എൻ്റെ പെർഫോമൻസ് തന്നെ ലിമിറ്റ് ചെയ്യും, എൻ്റെ സാധ്യത ശരിക്കും കുറയുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല ജാതി സംവരണത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് തീരുമാനം എടുക്കാമല്ലോ, എനിക്ക് ആരോടെങ്കിലും ചോദിക്കേണ്ട കാര്യമില്ല, വിളിച്ചു ചോദിക്കേണ്ട കാര്യമില്ല, എനിക്ക് വേണ്ട, ഞാൻ I trust in my wings എന്ന് പറഞ്ഞാൽ തീരും. പക്ഷെ വിവാഹം എന്ന് പറഞ്ഞാൽ ബേസിക്കലി അങ്ങനെ നിങ്ങൾ പറഞ്ഞ ഒരു ഒരാൾക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. അതിൽ കുറഞ്ഞ പക്ഷം ഒരാളുടെയെങ്കിലും ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ട്. Basically it's A അതൊരു സാമൂഹ്യ ബന്ധമാണ്. അപ്പോൾ അയാൾ എനിക്കിങ്ങനെയാണ് വേണ്ടത്, അല്ല എൻ്റെ താല്പര്യം ഇതാണ്, ആ എന്നാൽ നീ വയ്ക്കോ, എനിക്ക് ഇത് പറ്റില്ല എന്ന് വെച്ച് അവസാനിപ്പിക്കാം. ഓക്കെ, അത് നല്ല കാര്യം. നിങ്ങളങ്ങനെ തീരുമാനിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തീരുമാനിക്കാം. ഇനി അതല്ല, നിങ്ങൾ അയാളുടെ അഭിപ്രായത്തിനും കൂടി പ്രാധാന്യം കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും I I won't find find fault with you. അതങ്ങനെ ഒരാളുടെ ഈ പറഞ്ഞണം ഈ ഒന്നാമത് വിവാഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഓർഗാനിക് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങളുടെ ബൗദ്ധികത, വൈകാരികത, ഇതിനൊക്കെ ആയിട്ട് ഒത്തുപോകാൻ കഴിയുന്ന ആളുകളുമായിട്ടാണ് നിങ്ങൾ വിവാഹ ബന്ധത്തിലേക്ക് പോകുന്നത്. അവിടെ നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങൾ പ്രൂവ് ചെയ്യുക. അപ്പോൾ ഒരു ചില ആൾക്കാരൊക്കെ പറയാറുണ്ട്, ഈ യുക്തിവാദികൾ യുക്തിവാദികളെ തന്നെ വിവാഹം കഴിക്കണം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ മുസ്ലിങ്ങളെ വിവാഹം കഴിക്കണം, ഹിന്ദുക്കൾ ഹിന്ദുക്കളെ വിവാഹം കഴിക്കണം, അല്ലെങ്കിൽ ഈഴവർ ഈഴവരെ വിവാഹം കഴിക്കണം എന്ന് പറയുന്നത് പോലെയുള്ളൂ. അവനവൻ്റെ ജാതിയിലും അവനവൻ്റെ ട്രൈബിലും അവനവൻ്റെ രീതിയിലും ഒക്കെയുള്ള വിവാഹം. ഇപ്പോൾ ഇസ്ലാമിൽ തന്നെ എന്ന് പറയാറുണ്ട്, അതായത് ഭർത്താവിൻ്റെ വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധം വ്യഭിചാരമായിട്ടാണ് കാണുക എന്ന് പറയും. അതേപോലെയുള്ളൊരു ഇതാണ് ഒരു അവിശ്വാസി ഒരു വിശ്വാസിയുമായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ആ വിശ്വാസി അവിശ്വാസിയുടെ വഴിക്ക് വരണം. ചില ആൾക്കാർ കല്യാണത്തിന് മുന്നേ ഇങ്ങനെ പറയാറുണ്ട്, വിവാഹത്തിന് മുന്നേ അന്യമതത്തിൽപ്പെട്ടവരെ വിവാഹം കഴിക്കാം, പക്ഷേ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് മതം മാറ്റിയിരിക്കണം, പേര് മാറ്റിയിരിക്കണം എന്നൊക്കെ പറയുന്ന കുറേ ഏർപ്പാടുകളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ സ്വതന്ത്ര ഇന്ത്യയിൽ വേണോ എന്ന് ചിന്തിക്കണം. നിങ്ങൾ വിവാഹമായാലും മതാചാരങ്ങളായാലും തീർച്ചയായിട്ടും അതിൽ നിന്ന് വഴിമാറി നടക്കുക. അത് ബേസിക്കലി നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് നല്ലതാണ്, സമൂഹത്തിന് നല്ലതാണ്, അതാണ് ശരിയായ രീതി. എന്നാൽ ആർക്കെങ്കിലും അവരവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് കഴിയാതെ വന്നു കഴിഞ്ഞാൽ അവരുടെ പിന്നാലെ നടന്ന കൊലവിളിയും ഹിംസയായിട്ട് നടക്കുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഞാൻ വെളിച്ചപ്പാടിൻ്റെ ഭാര്യ രണ്ടായിരത്തി പതിമൂന്നില് അവതരിപ്പിച്ചപ്പോൾ ഞാൻ അന്ന് ഇവിടെ കൊല്ലത്ത് ഒരു ട്യൂട്ടോറിയൽ കോളേജ് നടത്തുന്ന ഒരു അധ്യാപകൻ്റെ കാര്യം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം വേറൊരു മതത്തിൽപ്പെട്ട പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ സെക്കുലറിസം, അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് അദ്ദേഹം നടത്തി. പക്ഷേ അദ്ദേഹത്തിൻ്റെ അമ്മ അതിനെ എതിർത്തുകൊണ്ടേയിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് എതിർത്തുകൊണ്ടിരുന്നു. നീ അവളെ കൊണ്ടുവന്ന് വരികയാണെങ്കിൽ എന്നെ വീട്ടിൽ നിന്നെ വീട്ടിൽ കയറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ പെൺകുട്ടിയെ ഉപേക്ഷിക്കണം എന്നുള്ള അവസ്ഥയിൽ അത് അദ്ദേഹം മാറി. അപ്പോൾ അതൊരു വലിയ പ്രശ്നമാണ്. നിങ്ങൾ ഇത്രയും നാൾ കൊണ്ടുവരുന്നൊരു ബന്ധം നിങ്ങൾ അമ്മ പറയുന്നത് കേട്ട് വേണ്ടെന്ന് വെച്ചു എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ലല്ലോ, അത് മോശമല്ലേ. അപ്പോൾ പുള്ളി സ്വാഭാവികമായിട്ടും ആ വിവാഹം നടത്തി വീട്ടിൽ വന്നു. മുറി തുറന്ന് വീട്ടിലകത്തേക്ക് കയറുമ്പോൾ തൂങ്ങി നിൽക്കുന്ന അമ്മയാണ് കാണുന്നത്. അപ്പം സി ഈ രീതിയിൽ ആളുകൾ പ്രതികരിക്കുന്ന ആളുകളുണ്ടാവും. നമുക്ക് മാറിയെന്ന് പറയാം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആദർശം നിറവേറ്റി. വേറെ ആളുകൾ പറയുന്നത് എന്താണ്? അവനവൻ്റെ അമ്മയെ കൊലക്ക് കൊടുത്തു എന്നുള്ളതാണ്. അവൻ്റെ ഒരു അളിഞ്ഞ നിരീശ്വരവാദം കാരണം അവനവൻ്റെ അമ്മയെ കൊലക്ക് കൊടുത്തു എന്നായിരിക്കും പറയുക. ഇങ്ങനെ വ്യത്യസ്ത ആം ചെയർ ഫിലോസഫി ഒന്നും ഇതിനകത്ത് യാതൊരു രീതിയിലും ആപ്ലിക്കബിൾ അല്ല. സി, ഇതാണ് വേണ്ടത്, ഇതാണ് ശരിയായ കാര്യം. അപ്പോൾ പുകവലി തെറ്റാണ്, അത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്ന് പറയുന്ന അത് വസ്തുതാപരമായി അതാണ് ശരി. വ്യക്തിയല്ല നിങ്ങൾ നോക്കേണ്ടത്. ആ വ്യക്തി ചിലപ്പം കുറേ കഴിഞ്ഞിട്ട് ഈ പുകവലി വേണ്ടെന്ന് പറഞ്ഞാൽ കുറേ കഴിഞ്ഞിട്ട് പോയി പുക അടിച്ച് കിടക്കുന്നുണ്ടാവും. മദ്യപാനം മോശമാണെന്നൊക്കെ ക്ലാസ് എടുത്തവൻ അടിച്ച് കോൺതിരിഞ്ഞ് പിന്നെ ഓടയിൽ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ വ്യക്തി അങ്ങനെ ആയെന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ കേട്ടോ. മദ്യപാനം അന്നേരവും മോശം തന്നെയാണ്, പുകവലി അന്നേരം മോശം തന്നെയാണ്. അതേപോലെ തന്നെയാണ് ഈ മതാചാരങ്ങളുടെ കാര്യത്തിൽ. ഏതെങ്കിലും ഒരു വ്യക്തി അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് ദിവ്യത്വമോ സാധൂകരണമോ മഹത്വമോ ഒന്നും വരുന്നില്ല. മറിച്ച് നമ്മൾ അന്വേഷിക്കണം എന്താണ് ഒരാളെ. പിന്നെ ഞാൻ ഒരാളെയും കുറ്റപ്പെടുത്തില്ല, ഒരു കാര്യത്തിലും ഒരു വ്യക്തിയെയും ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം എനിക്ക് എൻ്റെ ചില അഡ്വാൻറ്റേജുകളുണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. മറ്റുള്ളവർക്ക് അങ്ങനെ അഡ്വാൻറ്റേജ് ഉണ്ടാവണമെന്നില്ല. ഇപ്പോൾ അയ്യൂബ് ഇതെല്ലാം വിട്ടിട്ട് യു ടേൺ അടിച്ചിട്ട് വീണ്ടും ഇസ്ലാമിക പ്രവാചകനായ പ്രചാരകനാവാൻ പോയി. ഇന്നവർ ഒരു വാചകം, നമ്മൾ അദ്ദേഹത്തെ അദ്ദേഹത്തിന് നല്ലത് വരട്ടെ എന്ന് മാത്രമാണ് നമ്മൾ പറയുന്നത്. അദ്ദേഹം രക്ഷപ്പെടട്ടെ, അദ്ദേഹത്തിന് കൂടുതൽ സന്തോഷം ഉണ്ടാവട്ടെ. അദ്ദേഹത്തെ വെറുക്കാനോ അദ്ദേഹത്തിൻ്റെ മേൽ കുതിര കയറാനോ അദ്ദേഹത്തെ അപഹസിക്കാനോ അധിക്ഷേപിക്കാനോ ആയിട്ടുള്ള യാതൊരു സംഗതിയും നമ്മളിലില്ല. അതാണ് മാനവികത എന്ന് പറയുന്നത്. ഓക്കെ, ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗതികേട് കൊണ്ടായിരിക്കാം പോയിട്ടുണ്ടാവും, ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ വേറെ എന്തെങ്കിലും കാര്യമായിരിക്കും. പക്ഷെ എനിക്ക് അദ്ദേഹത്തിനെതിരെ കൊലവിളി നടത്താനോ അദ്ദേഹത്തെ അബ്യൂസ് ചെയ്യാനോ ക്രിട്ടിസൈസ് ചെയ്യാനോ യാതൊരു അവകാശമില്ല, അതിൻ്റെ കാര്യവുമില്ല. അത് ഓരോ വ്യക്തികൾ ചെയ്യുന്ന കാര്യമാണ്. ഇതാണ് നിങ്ങൾ ഉദ്ദേശിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി അങ്ങനെ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലും അവരെ ഒറ്റപ്പെടുത്താനോ അവരെ അയിത്തം കൽപ്പിക്കാനോ ഇത്തരം പരിപാടികളൊന്നും എൻ്റെ സിലബസിലില്ല. ഓക്കെ, അത്രേ ഉള്ളൂ.